നമസ്കാരം, Indscope ഇന്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. മോഹൻലാലിനെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത എന്നാൽ കുറച്ചുപേർക്കെങ്കിലും അറിയാവുന്ന അഞ്ചു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മോഹൻലാൽ വിശ്വനാഥൻ നായർ മലയാള സിനിമയുടെ അസ്തിത്വമാണ്. അഭിനയത്തിലൂടെ അങ്ങേയറ്റത്തെ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അദ്ദേഹം പെട്ടെന്നുള്ള ചിരിയിലും ആഴമുള്ള പ്രഭാഷണങ്ങളിലും ആക്ഷൻ വീര്യത്തിലും തനത് ശൈലിയിൽ തിളങ്ങുന്ന കലാകാരനാണ്. നിരവധി വ്യക്തിപരമായ താത്പര്യങ്ങൾ, സാമൂഹിക പങ്കാളിത്തങ്ങൾ, അജ്ഞാതമായ ജീവിത സത്യങ്ങൾ എന്നിവ അദ്ദേഹത്തെ ഇനിയും കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ട ഒരു വ്യക്തിയാക്കി മാറ്റുന്നു. ഇനി പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള നമ്മളുടെ അറിവ് വിപുലപ്പെടുത്താനാണ്. മോഹൻലാൽക്ക് ജുഡോയിലും കരാട്ടെയിലും ഏറെ താൽപ്പര്യമുണ്ട്. അദ്ദേഹത്തിന് ജുഡോയിലും കരാട്ടെയിലും ബ്ലാക്ക് ബെൽറ്റ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആക്ഷൻ രംഗങ്ങളിലെ സ്വാഭാവികത അതിന്റെ ഫലമാണ്. പറ്റിയ പരിശീലനവും ആത്മവിശ്വാസവുമാണ് അദ്ദേഹത്തെ ആർക്കും അനുസരിക്കാനാകാത്ത രീതിയിൽ പ്രകടിപ്പിച്ചത്. സ്കൂൾ ജീവിതത്തിൽ നിന്നും അദ്ദേഹം മാർഷൽ ആർട്സിനോട് കാണിച്ച താൽപര്യം പിന്നീട് അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തെ ശക്തിപ്പെടുത്തിയ ഒരു അടിസ്ഥാനമായി. രണ്ടായിരത്തി ഒമ്പത് ഇൽ മോഹൻലാലിനെ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ഹോണററി ലഫ്റ്റനന്റ് കർണലായി നിയമിച്ചു. ഇതൊരു റെയർ ഓണറാണ് സിനിമാ രംഗത്തെ വ്യക്തികൾക്കുള്ള. കിരീടം, അരനാഴിക നേര്, കുരുതി തുടങ്ങിയ സിനിമകളിലെ പോലീസ്, സൈനിക കഥാപാത്രങ്ങളെ ശരീരഭാഷയിലും അതിജീവന തന്ത്രങ്ങളിലും വിശ്വാസ്യതയോടെ അവതരിപ്പിച്ച അദ്ദേഹത്തിന്റെ കഴിവുകൾക്ക് തന്നെയാണ് ഈ അംഗീകാരം. പിന്നീട് അദ്ദേഹം സൈനിക പരിശീലനത്തിനായി ക്യാമ്പിലും പങ്കെടുത്തിട്ടുണ്ട്. അതിലൂടെ അദ്ദേഹം തന്റെ നിലപാട് പകിട്ടാർന്ന രീതിയിൽ തെളിയിച്ചു. അഭിനയത്തിലൊഴിയാതെ മോഹൻലാൽ ബിസിനസ്സിലും സജീവമാണ്. അദ്ദേഹത്തിന് ഹോട്ടൽ, ഫിലിം പ്രൊഡക്ഷൻ, വിതരണ മേഖലയിലുള്ള കമ്പനി എന്നിവയുണ്ട്. സ്വകാര്യ ലേബലുകളിൽ നിന്ന് ഗൃഹോപകരണങ്ങൾ മുതൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വരെയുള്ള വ്യവസായങ്ങളിലേക്കും അദ്ദേഹം കൈവിസ്തൃതനാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ് തീരുമാനങ്ങളിൽ ദൂരദർശിതയും വിനയപരവുമായ സമീപനവുമുണ്ട്. പ്രണം, ആശീർവാദ് സിനിമാസ് തുടങ്ങിയ സംരംഭങ്ങൾ മലയാള സിനിമയുടെ പരിമിതികളെ താണ്ടാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഗർവം എന്ന ഹിന്ദി ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രത്തിന് വിപുലമായ പ്രചാരണം ലഭിച്ചില്ലെങ്കിലും ഹിന്ദിയിൽ അദ്ദേഹത്തിന്റെ ആദ്യവിസ്മയമായിരുന്നു അത്. പിന്നീട് ക്യാമ്പ്, കപടധാരി എന്നീ മറ്റ് ഭാഷാ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. ആഹാരപരിപാടികളിലും ദേശീയ പരിപാടികളിലും അദ്ദേഹം ഹിന്ദിയിൽ സംസാരിക്കുന്നതും തത്സമയം ആശയവിനിമയം നടത്തുന്നതും അദ്ദേഹത്തിന്റെ ഭാഷാപാടവം തെളിയിക്കുന്നു.
ഈ വൈദഗ്ധ്യം അദ്ദേഹത്തെ ദേശീയ തലത്തിൽ പരിഗണിക്കപ്പെടാൻ സഹായിച്ചു. മോഹൻലാൽ തന്റെ അഭിനയം തുടങ്ങിയത് മുഴുവൻ പേരിലല്ല. ചില ചിത്രങ്ങളിൽ അദ്ദേഹം ലാൽ എന്ന പേരിലാണ് സൂചിപ്പിക്കപ്പെട്ടത്. പിന്നീട് മാത്രമാണ് മോഹൻലാൽ എന്ന പേര് സ്ഥിരമായത്. ഈ ലഘുനാമം പിന്നീട് അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിൽ ഇഴചേർന്ന അടുപ്പമുള്ള ആഹ്വാനമായി മാറി. ലാലേട്ടൻ എന്ന പേരിലേക്കുള്ള യാത്ര ഒരു താരമെന്നതിലുപരി ഒരു കുടുംബാംഗം പോലുള്ള ബന്ധമാണ് മലയാളികളുടെ മനസ്സിൽ അവിടത്തേക്ക് രൂപപ്പെട്ടത്. മോഹൻലാൽ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മൾക്ക് നടൻ മാത്രം ഓർമ്മ വരും. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതം ധാരാളം വിവിധതകളാൽ സമൃദ്ധമാണ്. അഭിനയരംഗത്തെ കഴിവുകൾക്കപ്പുറം സാമൂഹ്യ സേവനത്തിൽ, സൈനിക ഭാവനയിൽ, ആത്മീയതയിലൊക്കെ താൻ തനിക്ക് സ്വന്തമിടം കണ്ടെത്തിയ വ്യക്തിയാണ് മോഹൻലാൽ. സിനിമയും സംസ്കാരവും ദേശസ്നേഹവും കൂട്ടിച്ചേർത്ത ഒരു മനുഷ്യനെ മനസ്സിലാക്കുമ്പോൾ ഈ ചിന്തകൾ അദ്ദേഹത്തെ കൂടുതൽ അടുത്ത് അനുഭവിക്കാനുള്ള വഴികളാണ്. അദ്ദേഹം മലയാളിയുടെ മനസ്സിൽ മാത്രമല്ല, ഒരു സംസ്കാരത്തിൽ വരെ ഒരു നിക്ഷേപം തന്നെയാണ്.